അമ്മ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനത്തിന് വേദിയായത് മകളുടെ വിവാഹപ്പന്തൽ. വരൻ വധുവിന് പുസ്തകത്തിന്റെ ആദ്യ കോപ്പി കൈമാറി. Kollam ചവറ തെക്കുംഭാഗത്തെ വിവാഹവേദിയിലാണ് ഈ അപൂർവ കാഴ്ച കണ്ടത്.
ചെറുശ്ശേരി ഭാഗം സ്വദേശിനി ഗോപികയും ചാത്തന്നൂർ സ്വദേശി ലിബിൻ ബാബുവും തമ്മിലുള്ള വിവാഹമാണ്. ലിബിൻ ഗോപികയ്ക്ക് താലി ചാർത്തി. കഴിഞ്ഞില്ല, ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. വ്യത്യസ്തമായ ഒരു ചടങ്ങ്. വധുവിന്റെ അമ്മ രശ്മി സജയന്റെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശനമാണ്. ആദ്യ പതിപ്പ് മരുമകൻ മകൾക്ക് നൽകി വിവാഹവേദിയിൽ വെച്ച് തന്നെ പ്രകാശനം. രശ്മി സജയന്റെ അഞ്ചാമത്തെ പുസ്തകമാണ് ഹിമ. നോവലിൽ നിറയുന്നത് ഹിമ എന്ന ഒരു പെണ്ണിന്റെ കഥ. മകളുടെ വിവാഹവേദി തന്നെ പുസ്തക പ്രകാശനത്തിനായി തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് രശ്മി പറയുന്നത് ഇങ്ങനെ.
ഒരു സമ്മാനം കൊടുക്കണമല്ലോ, ഞാനൊരു സാഹിത്യകാരിയാണല്ലോ. അപ്പോൾ എഴുത്ത് വഴിയിലൂടെ തന്നെ ആ സമ്മാനം ആയിക്കോട്ടെ എന്ന് കരുതി, വേറെ ഒന്നുമില്ല. എൻ്റെ രണ്ട് മക്കളാണിവർ, അപ്പോൾ അവർക്ക് തന്നെ ഇരിക്കട്ടെ ആദ്യത്തെ പ്രതി.
രശ്മിയുടെ എല്ലാ പുസ്തകങ്ങളെയും ഇഷ്ടപ്പെടുന്ന മകൾക്ക് ഹിമയോടും ഏറെ ഇഷ്ടം. ഒപ്പം അമ്മയൊരുക്കിയ ഈ സർപ്രൈസും ഈ വേറിട്ട സമ്മാനവും ഒത്തിരി ഇഷ്ടമായി.
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ലായിരുന്നു എല്ലാവരും.
അമ്മ ഈ ഒരു എല്ലാവരും കാണുക കല്യാണ വേദിയിൽ വെച്ച് ആദ്യത്തെ സമ്മാനം
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സർപ്രൈസ്ഡ് ആയിരുന്നു.
പുസ്തകം
ആ.
അമ്മയുടെ പുസ്തകം മുൻപും വായിച്ചിട്ടുണ്ടെന്ന് മരുമകൻ.
വായിക്കാറുണ്ട്. അമ്മ എഴുതിയ ബുക്സൊക്കെ വായിക്കാറുണ്ട്.
അത് ചുമ്മാ പറഞ്ഞാണോ?
അല്ലല്ല, വായിക്കാറുണ്ട്.
ഭർത്താവ് സജയനും രശ്മിയുടെ എഴുത്തിന് എല്ലാ പ്രോത്സാഹനവും നൽകി കൂടെ തന്നെയുണ്ട്.
സന്തോഷം, വളരെ സന്തോഷം.
പ്രോത്സാഹനങ്ങളൊക്കെ നൽകാറുണ്ട്, എന്തായാലും സന്തോഷമായിരിക്കും.
അത് നൽകാറുണ്ട് തീർച്ചയായിട്ടും. അതെ അതെ അതെ, വളരെ സന്തോഷം.
വിവാഹത്തിനെത്തിയ അതിഥികൾക്കും ഇത് വേറിട്ട ഒരു അനുഭവം.
ആദ്യമായിട്ടാണ്. മാത്രമല്ല അതൊരു സസ്പെൻസും കൂടിയായിരുന്നു. കാരണം ഞങ്ങളൊക്കെ വളരെ ദൂരത്ത് നിന്ന് വിവാഹം പങ്കുകൊള്ളാൻ വന്നപ്പോഴത്തേക്ക് ഇങ്ങനൊരു പുസ്തക പ്രകാശനം നടത്തുക എന്ന് പറഞ്ഞത് തന്നെ ഒരു വലിയ ഒരു അത്ഭുതമായി തോന്നി.
സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് ഹിമ എന്ന് പറയുന്ന നോവൽ ഇപ്പോൾ പ്രകാശനം ചെയ്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Desya, in reporter, Kollam.